Hey hello everyone, അസ്സലാമു അലൈക്കും. So once again welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിഡിലൻ മാജിക് ഫേസ് പാക്ക് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു പുട്ടിയടിച്ച പോലത്തെ അങ്ങനത്തെ ഒരു ഫീലല്ല കേട്ടോ. നമുക്ക് ശരിക്കും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു ഷെയ്ഡ് ഡിഫറൻസ്, ഒരു 2 ഷെയ്ഡെങ്കിലും നമുക്ക് നല്ല ഡിഫറൻസിൽ നമുക്ക് ബ്രൈറ്റായിട്ട് ഗ്ലോ ആയിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഈ പാക്കിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മൂന്നേ മൂന്ന് ingredients മാത്രമാണ് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ കിട്ടുന്ന മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അതിൽ ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പകുതി തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ പൊട്ടാറ്റോ കേട്ടോ, ഉരുളൻകിഴങ്ങിൻ്റെ ഒരു 2 പീസ് വലുത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത് രണ്ടും കൂടെ ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ തക്കാളിയും ഉരുളൻകിഴങ്ങും ആയതുകൊണ്ട് തന്നെ നമുക്കത് നന്നായിട്ട് അരിഞ്ഞിട്ട് തന്നെ കിട്ടും, ജ്യൂസാക്കിയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ഒരു ചിലവുമില്ല, നമ്മളെ വീട്ടിൽ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ കിട്ടുന്ന, ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഇടുന്ന വീഡിയോസ് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇതുവരെ ഇട്ടിട്ടുള്ള വീഡിയോസും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും എളുപ്പത്തിൽ കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് അരിപ്പൊടി അല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫേസ് പാക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടും കേട്ടോ. അപ്പോൾ ആകെ മൂന്നേ മൂന്ന് ingredients മതി. പിന്നെ ആവശ്യം ഉള്ളവർക്ക് കുറച്ച് ഹണി, തേൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഹണി ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ ചേർത്തില്ല എന്ന് വിചാരിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ നമ്മൾ അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട് അല്ലേ, ഫേസ് പാക്കിൻ്റെ ആ ഒരു തിക്ക് കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനത് എൻ്റെ കയ്യിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിസിബിളാണ് കേട്ടോ ആ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എല്ലാ വീഡിയോസിലും നമ്മൾ പുട്ടിയടിച്ച പോലെ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഭാഗം ആണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഫുള്ളായിട്ട് അങ്ങോട്ട് വെളുപ്പിച്ചെടുത്ത പോലത്തെ നമ്മൾ ഫോട്ടോസും അല്ലെങ്കിൽ വീഡിയോ ഒക്കെ അങ്ങനെ കാണലുണ്ട്. അത് കുറേത് സത്യം കുറേത് ഫേക്കും അങ്ങനെയൊക്കെ നമ്മൾ കാണലും അറിഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊന്നുമല്ല, നമുക്കൊരു 2 ഷെയ്ഡ്സ് നമുക്ക് നല്ല ബ്രൈറ്റനായിട്ട് ഭയങ്കര ഗ്ലോയിങ് ആയിട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഭയങ്കര ടാനൊക്കെ അടിച്ചിട്ടുള്ള ഫേസാണ് അല്ലെങ്കിൽ നമ്മളെ ബോഡിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ടാനൊക്കെ മാറാൻ ഭയങ്കര സൂപ്പറായിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ് കേട്ടോ ടാനൊക്കെ മാറാനായിട്ട്. അതിൽ ഇൻഗ്രീഡിയൻസും വളരെയധികം ഹെൽപ്പ് ചെയ്യും ടാനൊക്കെ മാറ്റാനായിട്ട്. നമ്മുടെ തക്കാളി നീര്, അതുപോലെ തന്നെ പൊട്ടാറ്റോ ജ്യൂസും പിന്നെ നമ്മുടെ അരിപ്പൊടിയൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ടാനാണെങ്കിലും നമ്മുടെ ഷെയ്ഡ്സ്, നമ്മളെ കളർ ടോൺ ഒന്ന് എന്താ പറയുക, നല്ലതാക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസും കൂടാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിടുമ്പോൾ ഫസ്റ്റ് തന്നെ കുറച്ച് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രഷോ കൈ കൊണ്ടോ ഇങ്ങനെ വേണമെങ്കിലും ഇടാം. എനിക്കൊന്നും കൂടെ എളുപ്പം കൈ കൊണ്ട് ഇടുന്നതായതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക, കാരണം ഇതിലുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ അരിപ്പൊടി കുറച്ച് സ്ക്രബിങ് എഫക്റ്റ് തരുന്നതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് കട്ടിയിൽ ഇട്ട് കൊടുക്കുക, തിക്കാക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ സ്ക്രബിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തിക്കായിട്ട് തന്നെ നമ്മൾ കയ്യിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലും ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഫുൾ കവറായിട്ട് തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാക്കൊക്കെ ഇടുന്നത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുൾ കവർ ചെയ്തിട്ട് തീരെ ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിലാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുന്നോ അപ്പോൾ അത്രത്തോളം കവർ ചെയ്തിട്ട് ഇടാൻ നോക്കുക. സ്ക്രബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒരു നല്ല എഫക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ടൈം ഒറ്റ യൂസിലാണ് നമുക്ക് ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. കണ്ടിന്യൂസ് അല്ലെങ്കിൽ വീക്കിലൊരു 3 ടൈംസും 4 ടൈംസൊക്കെ യൂസ് ചെയ്യുക. കുറേ വട്ടം യൂസ് ചെയ്തെന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. കാരണം നാച്ചുറലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്, വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുള്ള സൈഡ് എഫക്ട്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതൊരു അരമണിക്കൂറോളം പിടിച്ച് ഇരുന്നിക്കണം കേട്ടോ. ഒരു 30 മിനിറ്റ്സ് നമ്മൾ വെക്കുക. കാരണം കുറച്ച് തിക്കായിട്ട് ഇട്ടുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് അതൊന്ന് ഉണങ്ങി സെറ്റാവാൻ. അപ്പോൾ അതാ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം ഒന്ന് വെള്ളം നനച്ചിട്ട് ഞാനതൊന്നിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാമെന്ന് കരുതിയിട്ടാണ്. കാരണം അത്യാവശ്യം തിക്കുണ്ട്, നല്ല ഡ്രൈയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെല്ലെ മെല്ലെ ഒന്ന് വെള്ളം നനച്ച് കൊടുത്തിട്ട് മെല്ലെ മെല്ലെ റിമൂവ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഒന്നും കൂടെ വീണ്ടും സ്ക്രബ് ചെയ്തിട്ട് മസാജ് പോലെ ചെയ്ത് കൊടുത്തിട്ടാണ് അതൊന്ന് റിമൂവ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഒരുവിധം നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് അതാ വെള്ളം വെച്ച് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതും ഞാൻ നിങ്ങൾക്ക് അത് ലൈവായിട്ട് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ. ആ ഒരു ബ്രൈറ്റ്നെസ് നിങ്ങളും കൂടെ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിലിപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ രണ്ട് കൈയുടെ ഡിഫറൻസ് ആണ് കേട്ടോ. രണ്ട് കൈയും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഡിഫറൻസ് അപ്പോഴാവും നിങ്ങൾക്ക് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ കൈ നന്നായിട്ട് കഴുകി വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ എൻ്റെ രണ്ട് കൈയും കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നിങ്ങൾക്ക് ആ ഒരു കളർ ഡിഫറൻസ് നിങ്ങൾക്ക് എത്രത്തോളം ബ്രൈറ്റൻ ആയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും കേട്ടോ. എൻ്റെ റൈറ്റ് ഹാൻഡും ലെഫ്റ്റ് ഹാൻഡും കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ആ ഒരു ഫിംഗേഴ്സിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഡിഫറൻസ് അറിയാൻ പറ്റും. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഡയറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുട്ടിയടിച്ച പോലെ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഗ്ലോയിങ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റൻ. ഇപ്പോൾ നമുക്കൊരു ഒന്ന് പുറത്ത് പോകണം, അല്ലെങ്കിൽ ഒന്ന് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒന്ന് തിളങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഒന്നുകൂടെ നല്ല അടിപൊളി എഫക്റ്റ് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്കൊക്കെ പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.